ഈ സൈഡ് ഒന്ന് മാറിക്കൊടുത്തേ. അമ്മ.
കോൺഗ്രസിന്റെ മതേതര നിലപാടിനെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കും സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല. മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം തൊട്ട് ഇന്ന് വരെ വർഗീയതയോടോ അല്ലെങ്കിൽ തീവ്രവാദികളോടോ അല്പം പോലും കോംപ്രമൈസ് ചെയ്യാത്ത, ഒരിക്കലും സന്ധി ചെയ്യാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മതേതര ജനാധിപത്യ പ്രസ്ഥാനമായ കോൺഗ്രസ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം വ്യാജ പ്രകടനങ്ങൾ നടത്തി ദയവുചെയ്തിട്ട് ഈ രാജ്യത്തെ മതേതരവാദികളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് വൃഥാ ശ്രമമായിരിക്കും.
SDPI vote വേണ്ട എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്?
കൃത്യമായിട്ട് പറഞ്ഞല്ലോ, വർഗീയവാദികളുമായിട്ട് അതുപോലെ തീവ്രവാദ സംഘടനകളുമായിട്ട് ഇന്നുവരെ ഒരു ബന്ധവും ഉണ്ടാക്കാത്ത ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Indian National Congress. Indian National Congress ആണ് ഷാഫി പറമ്പിലിനോട് സ്ഥാനാർത്ഥിയെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ സംശയമുണ്ട്. ഇനി എനിക്ക് മിസ്റ്റർ പിണറായി വിജയനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. 1977-ൽ അദ്ദേഹം കൂത്തുപറമ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിനായിട്ട് പ്രസംഗിക്കാൻ വേണ്ടി പോയ വ്യക്തിയാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞ കാര്യം ശ്രീമാൻ പിണറായി വിജയനും അന്നത്തെ ജനസംഘവുമായിട്ട് ബന്ധമുണ്ട് എന്ന് തന്നെയാണ്. മാത്രമല്ല, അന്ന് ഉദുമയിൽ മത്സരിച്ച KG Marar, ആ മാരാർക്ക് അനുകൂലമായിട്ട് കൂത്തുപറമ്പിലെ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങോട്ടും അവിടെയുള്ള